Please like and subscribe.
ഇന്നൊരു ഫാമിലി കുക്കിംഗ്. ഹാർട്ട്, കുറച്ച് ലിവറും മസിൽ പിടിച്ചിട്ട് തന്നെ ഞാൻ ഇളക്കാം. ഒന്ന് സെറ്റാക്കി എടുക്കുക വേണം. ഞാൻ അടുത്ത ഐറ്റം ഉണ്ടാക്കാം. കൂന്തൽ ടെന്റിക്കിൾസ് വെച്ചിട്ടുള്ള വളരെ ചട്ടപ്പടേ ചടപടേ ചെയ്യണം, സമയമില്ല. എല്ലാവരും ഒന്ന് വീശിയെടുത്തോ, എല്ലാവരും പെടട്ടെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫാമിലി കുക്കിംഗ് ആണ്. അതായത് നമ്മളിന്നൊരു കുറച്ച് ഗസ്റ്റ് ഉണ്ട് വീട്ടില്, നമ്മുടെ കസിൻസ് സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പൊ ഇന്ന് കുറച്ചധികം കുക്കിംഗ് പരിപാടിയുണ്ട്. അപ്പൊ കുക്കിംഗ് വിശദമായിട്ട് കാണിക്കണമൊന്നുമില്ല, എന്താ ചെറിയ എന്തൊക്കെ ഐറ്റംസ് ഓരോന്ന് ഉണ്ടാക്കണേന്നുള്ളത് കാണിക്കാം. അപ്പൊ നമ്മൾ ആദ്യം ഒരു ഇതിന്റെ പരിപാടിയാണ്. ഇതിന്റെ ഇത് കണ്ട, ഈ ഒരു 1.5 kg heart, കുറച്ച് ലിവറും ഉണ്ട്, പിന്നെ കുറച്ച് ലിവറും ഉണ്ട്. അപ്പൊ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊക്കെ രാത്രിക്കാണ് നമ്മുടെ കസിൻ. അപ്പൊ നമ്മളിതിന്റെ പ്രിപ്പറേഷൻ ആണ്, രാത്രിയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ രാത്രി ആവണേക്ക് മുന്നേ ഇതെല്ലാതും ഒന്ന് മാരിനേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക. കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അടുത്ത ഐറ്റം ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കാണിക്കാം. എല്ലാം കൂടി കാണിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടാവില്ല, പറ്റില്ല, ഒരുമിച്ച് കാണിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഓരോ ഐറ്റം ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് വെക്കണത് തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും തുടക്കത്തിൽ തന്നെ പറയാണ്, അത് അവസാനം വരെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ പരിപാടിയും ചെയ്യുക. അപ്പൊ നമുക്ക് ഹാർട്ട് മാരിനേറ്റ് ചെയ്യുന്ന പരിപാടി നോക്കി നോക്കാം. അതിന് വേണ്ട ഹാർട്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ നടു കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നടു ഇതിൻ്റെ ഉള്ളിൽ ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടാവും നിറച്ച്. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സെന്റർ കട്ട് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ബ്ലഡ് കളയുക. നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇതല്ലാതെ ലിവർ, കുറച്ച് ലിവറും ഉണ്ട് കേട്ടോ. അപ്പൊ ലിവർ എല്ലാം കൂടി ഞാനൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ഇതിലേക്ക് മാറ്റിയാണ്.
ഇന്ന് ശ്രദ്ധിക്കണ്ട, ഇന്ന് കുറച്ച് ആൾക്കാർ കൂടുതലും ഐറ്റംസ് കൂടുതൽ കാരണം നമ്മൾ അധികം സെറ്റപ്പ് നോക്കുന്നില്ല. നമുക്കിത് മാരിനേറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പൊ ആദ്യം മുളക് പൊടി, ഇത് എത്ര വേണമെന്നൊന്നും പറയുന്നില്ല, ഒരു കൈക്കണക്ക് വെച്ചിട്ടാണ് ഇടുക. ഇത്ര വേണം ഇത്ര വേണമെന്ന് പറയാനുള്ള സമയം ഇന്നില്ല. അപ്പൊ നമ്മളൊരു കൈക്കണക്ക് വെച്ചിട്ട് കുറച്ച് മുളക് പൊടി, ടർമറിക്ക്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. ഓക്കെ, മല്ലിപ്പൊടി, കൊറിയാണ്ടർ പൗഡർ. ഓക്കെ, അത് കഴിഞ്ഞ് ചിക്കൻ മസാല.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ, കുറച്ച് ഗരം മസാല, എല്ലാ മസാലയും ഇരുന്നോട്ടെ, അതിന് കുറവ് വേണ്ട. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ കുറച്ചുകൂടി ഇട്ട് വെക്കാം. ഓക്കെ, അധികം ഉണ്ടല്ലോ, കുറച്ച് പെപ്പർ പൗഡർ. പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇനി നമ്മുടെ മെയിൻ ഐറ്റം. ഓക്കെ, ഉപ്പ് 2 സ്പൂണ്, 2.5 സ്പൂൺ ഉപ്പ്. ഓക്കെ, എടുക്കണേ. ഇനി കുറച്ച് കറി ലീവ്സ്. ഓക്കെ, ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ. അയ്യോ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതൊന്നിങ്ങനെ മസിൽ പിടിച്ചിട്ട് തന്നെ ഞാൻ ഇളക്കണം. നന്നായിട്ടൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി വെക്കുക.
ഇത്ര അധികം ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്ന ആള് കൂടുതലുള്ള കാരണം കേട്ടോ. കുറച്ച് അധികം ആൾക്കാരുണ്ട് ഇന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര അധികം ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്ര ഒന്നും ഉണ്ടാക്കാറില്ല. ഇപ്പൊ ആൾക്കാർ കൂടുതലുള്ള കാരണം നമ്മൾ കുറച്ച് അധികം ഉണ്ടാക്കണതാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഐറ്റം നോക്കാം. നമ്മൾ നേരത്തെ ഹാർട്ടും ലിവറും ഇതാക്കി. ഇനി നമുക്ക് ബീഫ് ഒന്ന് കറിയാക്കി എടുക്കാം. നമ്മൾ നേരത്തെ ബീഫ് ഇന്നലെ എല്ലാവരും വേവിച്ചില്ല. ബീഫ് വേവിക്കുന്ന വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ബീഫ് ഒന്ന് കറിയായിട്ട് എടുക്കാം. അപ്പൊ ഞാനൊരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ച്, ഇത് എൻ്റെ കയ്യിലുള്ളൊരു വലിയ കടായി വേണ്ട, ഇതാണ് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ബീഫ് ഒന്ന് കറിയാക്കി എടുക്കാം. ബീഫ് ഞാൻ ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് കാണിക്കുന്നില്ല, കാരണം നമ്മൾ കുറെ ബീഫിന്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ കറിയാക്കണത് മാത്രമല്ല, കാരണം നമ്മൾ ഇതിലേക്ക് കുറച്ച് സബോളയും വെളുത്തുള്ളി ഇടുന്നുണ്ട്. അത് ഇതൊന്ന് മൂപ്പിച്ച് വന്നിട്ട് തക്കാളി കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ബീഫ് വെക്കാം. ബീഫ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊന്ന് ഇതാക്കട്ടെ, ഇതവിടെ കിടന്നിട്ടൊന്ന് ഇതാവട്ടെ. ബീഫ് ഇതാ വേവിച്ച് ഇതാ നല്ല ഗ്രേവിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കാച്ച് വേണ്ട, അത്ര പരിപാടിയുള്ള ബീഫിന്റെ. ഓക്കെ, അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇതൊന്ന് വഴണ്ട് ഒന്ന് തക്കാളി കൂടി സെറ്റായിട്ട് നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ടിട്ട് ഇതാക്കാം. അപ്പൊ നമ്മളിത് ബീഫിന്റെ മസാല ഒരുവിധം ഇത് കാച്ചുള്ളത് ഒരു ഇതായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ item beef curry. Okay, beef fry ഉണ്ടാക്കുന്നുണ്ട്, അത് രാത്രി നമുക്ക് അപ്പം കാണിക്കാം. അപ്പൊ നമ്മൾ ഉച്ചയ്ക്കുള്ള ബീഫ് കറി, ഇപ്പൊ ഇത് മസാല ഒരു ഇതായിട്ടുണ്ട്. നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഗ്രേവി ആയിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് നമ്മൾ ഇതിലേക്ക് ചേർക്കുക. ഓക്കെ, അപ്പൊ ബീഫ് നമ്മൾ ഫുള്ള് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചൊന്ന് സെറ്റാക്കി എടുക്കുക വേണ്ട. അപ്പൊ ബീഫിന്റെ പരിപാടി കഴിഞ്ഞു, ബീഫ് കറിയായി. നമുക്കിത് ഒന്ന് വേവണ സമയത്ത് കുറച്ച് ഒരു എന്താ പറയാ ഇതൊഴിക്കാം, കുറച്ച് പെപ്പർ ഇട്ട് കഴിഞ്ഞാൽ സംഭവം ക്ലീനായി. അപ്പൊ ഇനി നമുക്ക് ഇപ്പൊ ഇന്നത്തെ ഒരു ഐറ്റം കഴിഞ്ഞു. ഇത് ഹാർട്ടിന്റെ പരിപാടി കഴിഞ്ഞ് മാരിനേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ബീഫ് കറിയായി. ചിക്കൻ കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പ്രത്യേകിച്ച് കാണിക്കുന്ന എല്ലാവർക്കും അറിയാം. ചിക്കൻ കറിയുടെ പരിപാടി കഴിഞ്ഞു. നമുക്കൊരു സ്ക്വിഡിന്റെ പരിപാടി ഉണ്ട്, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിശദമായിട്ട് കാണിക്കാം. അപ്പൊ അത് വൺ ബൈ വൺ ആയിട്ട് കാണിക്കണുള്ളൂ കേട്ടോ, അല്ലാണ്ട് എല്ലാത്തിനും ഡീറ്റെയിൽ പ്രോസസ്സ് ഒന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ഇത് ഉണ്ടാക്കണത് മാത്രം ഒന്ന് കാണിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇനി അടുത്ത ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അടുത്തത് സ്ക്വിഡിന്റെ മസാല. അപ്പൊ സ്ക്വിഡിന്റെ ചെറിയൊരു പരിപാടി, കൂന്തളുടെ തല മാത്രം നമ്മൾ സെപ്പറേറ്റ് മേടിച്ചിട്ട് കൂന്തൽ ടെന്റിക്കിൾസ് വെച്ചിട്ടുള്ള ഒരു ചെറിയ പരിപാടി. ഇവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. ഒരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടു. അപ്പൊ കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് ഉപ്പ്, കുറച്ച് ഉള്ള ബാക്കിയുള്ള മസാലപ്പൊടി കണ്ണി കണ്ടതൊക്കെ എടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് chilli flakes. Okay, chilli flakes ഇതൊക്കെ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒരു അടിപൊളി ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി വെച്ചിട്ട് കുറച്ചൊരു ഇതാക്കി എടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിക്കുക.
അപ്പൊ അത് നല്ല അടിപൊളി ഒരു മസാലയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്ക്വിഡ് ഇതിലേക്ക് എടുത്തിടാം. സ്ക്വിഡ് ഇതിലേക്ക് എടുത്തിടാം. സ്ക്വിഡ് എടുത്തിട്ട് ഈ മസാലയിൽ ഇട്ടിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ സെറ്റാക്കി എടുക്കുക. ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് ഇതുപോലെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ സാധനം കിട് സാധനം ആവുമെന്ന് വിചാരിക്കാം. നമ്മൾ നോക്കി നോക്കാം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം, ഇതെങ്ങനെ വരികയെന്ന് എനിക്കറിയില്ല. കണ്ടിട്ട് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ വീണ്ടും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. സമയമില്ലാത്തതിനൊക്കെ സ്പീഡിലാണ്, വേറെ വക പരിപാടികൾ കാണിക്കുന്നില്ല. ഇതാ ജസ്റ്റ് കുറച്ച് വെളുത്തുള്ളി ചുവന്നുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതാ എന്നിട്ട് ബീഫ് ഫ്രൈ ആ സമയം കൊണ്ട് നമ്മളിതാ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അത് ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. ചിക്കൻ റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ ചിക്കൻ റോസ്റ്റ് ഇതാ സെറ്റായി. അപ്പൊ നമ്മളിതാ ബീഫ് ഫ്രൈ ചെയ്യാൻ പോകണം. അപ്പൊ നമ്മൾ നേരത്തെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി ഇതാ നന്നായി മൂത്തുണ്ട്, ഒരു സെറ്റായി വന്നിട്ടുണ്ട് ഉള്ളി. അപ്പൊ അതിലേക്ക് നമ്മളിത് ബീഫ് എടുക്കണം. അപ്പൊ ബീഫ് ഇനി ഇത് ഒന്ന് ഫ്രൈ ആയി വരണം. ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റിൽ ഇത് ഫ്രൈ ആയി റെഡി ആയിക്കോളും, കറുത്ത് കിട്ടിക്കോളും. ഓക്കെ, ഇതവിടെ ഇരുന്നിട്ട് സെറ്റ് ആവട്ടെ. അടുത്തൊരു പാൻ വെച്ചിട്ട് ഇനി ഇതിൽ കുറച്ച് നമുക്ക് സ്ക്വിഡ് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചില്ലേ, ആ സ്ക്വിഡ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. നമ്മൾ സ്ക്വിഡ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിൽ ജസ്റ്റ് ഒന്ന് ഒലിവ് ഓയിൽ വെച്ചു, അധികം കൂടുതൽ വേണ്ട. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സ്ക്വിഡ് കണ്ട, തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സ്ക്വിഡ് നമ്മൾക്ക് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മളതിലേക്ക് ഇതാ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് പിന്നെ അധികം നേരം ഇതിന് പിന്നെ വേണ്ടി വരില്ല, കാരണം സ്ക്വിഡിനൊന്നും അധികം വേവ് ആവശ്യമില്ല. ഇതൊന്ന് സെറ്റ് ആവട്ടെ. ഇത് രണ്ടും ഒരു 15-20 മിനിറ്റ് കൊണ്ട് നമ്മുടെ കുക്കിങ്ങിന്റെ എല്ലാ പരിപാടിയും കഴിയും. ഓക്കെ, എല്ലാം വളരെ ചട്ടപ്പടേ ചട്ടപ്പടേ ചെയ്യണം, സമയമില്ല. അപ്പൊ കുറെ ആയിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നെയ്ച്ചോറുണ്ട്, പിന്നെ ഇതാ സ്ക്വിഡ് ഉണ്ട്, ലിവർ ഫ്രൈ ഉണ്ട്. അതിനിപ്പം സമയം ഉണ്ടെങ്കിൽ നമുക്ക് വറക്കാം, കാരണം എല്ലാം കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഐറ്റംസ് കുറേ ഉണ്ട്, കുറച്ചധികം ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നോൺ വെജ് മാത്രമുള്ളൂ, ഒരു വെജ് പോലും ഇല്ല, എല്ലാം നോൺ വെജാണ്. ബീഫ് ഇതാ ഒരുവിധം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ബീഫിന്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. നല്ലത് അവിടെ ഇരിക്കട്ടെ, ഒരു 2 മിനിറ്റ് കൂടി ബീഫ് അവിടെ ഇരിക്കട്ടെ. ഇതാ നമ്മുടെ സ്ക്വിഡ് ഏകദേശം എല്ലാം ഓക്കെ. സ്ക്വിഡ് ഞാൻ ഓഫ് ചെയ്യാണ്. കണ്ടോ, സ്ക്വിഡ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്, നല്ല റോസ്റ്റായി, നല്ല മസാലയൊക്കെ ആയി, നല്ല കിടുക്കനായിട്ട് സ്ക്വിഡ് വന്നിട്ടുണ്ട്. കണ്ടോ, സ്ക്വിഡ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ സ്ക്വിഡിന്റെ പരിപാടി കഴിഞ്ഞു, ബീഫിന്റെ പരിപാടി കഴിഞ്ഞു, ലിവറും ഹാർട്ടും. അപ്പൊ ആ സാധനം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പൊ നമ്മളിതെല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ പരിപാടിയാണ്. പിന്നെ കുറച്ചധികം ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്ന് വീശിയെടുത്തോ, എല്ലാവരും പെടട്ടെ. ഇവരാണ് ഹണിമൂൺ കപ്പിൾസ്. Certified food. ഞാൻ ഉണ്ടാക്കിയ ആദ്യമായിട്ട് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയ എന്റെ കൂന്തൽ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയ.
കോഴിയുടെ
ഹൃദയ
കോഴിയുടെ ഹാർട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
മൊത്തത്തിലുള്ള ഫുഡ് എങ്ങനെയുണ്ട് ടേസ്റ്റില്?
അടിപൊളി.
അതെ, കൂന്തള സൂപ്പറായില്ലേ? ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല, നന്നായില്ലേ? കഷ്ടപ്പെട്ട് ഇത്രയധികം ഇഷ്ടം സാധനങ്ങൾ 2 ദിവസം കൂടെ ഉണ്ടാക്കിയതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ സാധനങ്ങളും ചെയ്യാം. Thank you once again. ചെയ്തു കഴിഞ്ഞു. ഇനി പരിപാടി
ക്യാമറമാൻ ചേച്ചിയല്ലേ?
എല്ലാതും ദീപാവലിയുടെ കലാപരിപാടിയുടെ അവസാനം കുറച്ച് പടക്കം പൊട്ടിക്കാനുള്ള പരിപാടികൾ എല്ലാവരും കൂടിയിട്ട്. കത്തിയിട്ടില്ല.